ചന്ദ്രനിൽ സെല്ലുലാർ കണക്ടിവിറ്റി എത്തിക്കാൻ അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ നാസ ഒരുങ്ങുകയാണ്. നോക്കിയയുമായി ചേർന്നാണ് ഈ സംവിധാനം ഒരുക്കുന്നത്. സ്പേസ് എക്സ് ഈ വർഷം നടത്താനിരിക്കുന്ന വിക്ഷേപണത്തിൽ ചന്ദ്രനിലേക്കുള്ള ഫോർ ജി നെറ്റ്വർക്ക് ഉപകരണങ്ങളും വിക്ഷേപിക്കും. ലാൻഡർ ഉപയോഗിച്ച് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഫോർ ജി സംവിധാനം സ്ഥാപിക്കും. ഭൂമിയിൽ നിന്ന് നിയന്ത്രിക്കാവുന്ന സംവിധാനമാണ് ഇത്. ഒരു ടെക്നീഷ്യന്റെ സഹായമില്ലാതെ സ്ഥാപിക്കാനാകുന്ന ഉപകരണം നിർമ്മിക്കുക എന്നതാണ് ഒരു നെറ്റ്വർക്ക് സ്ഥാപിക്കുന്നതിലെ ആദ്യ വെല്ലുവിളിയെന്ന് നാസയുടെ സ്പേസ് ടെക്നോളജി മിഷൻ ഡയറക്ടറേറ്റിലെ Programs Deputy Associate Administrator Walt England പറഞ്ഞു. കടുത്ത താപനിലയെയും വികിരണത്തെയും കഠിനമായ ചന്ദ്രപരിസ്ഥിതിയെയും അതിജീവിച്ച് അത് പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നോക്കിയയുടെ ബെൽ ലാബ്സ് ആണ് ഫോർ ജി നെറ്റ്വർക്ക് വികസിപ്പിച്ചത്. യു എസ് കമ്പനിയായ ഇന്റ്യൂയിറ്റീവ് മെഷീൻസ് നിർമ്മിച്ച ലാൻഡറിലാണ് ഇത് ചന്ദ്രനിലേക്ക് എത്തിക്കുക. ലാൻഡറും റോവറുകളും തമ്മിലുള്ള ആശയവിനിമയത്തിനു വേണ്ടിയാണ് ഈ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നത്. ചന്ദ്രനിലെ മഞ്ഞിന്റെ സാന്നിധ്യം കണ്ടെത്താൻ വേണ്ടിയുള്ള Lunar Outpost Rover, Micronova Hyper എന്നീ രണ്ട് ഉപകരണങ്ങളാണ് ഇന്റ്യൂറ്റീവ് മെഷീൻസ് ലാൻഡറിൽ ചന്ദ്രനിലെത്തുക. ഈ ഉപകരണങ്ങൾ പകർത്തുന്ന ചിത്രം അതിവേഗം ഭൂമിയിലെത്തിക്കാൻ ഫോർ ജി നെറ്റ്വർക്കിന്റെ സഹായത്തോടെ ലാൻഡറിലേക്കും അതിൽ നിന്ന് ഭൂമിയിലേക്കും അതിവേഗം എത്തിക്കാനാകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.